കേരളവും തമിഴ്നാടും സംഘപരിവാറിനെതിരെയാണ് എപ്പോഴും നിന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ സാഹചര്യങ്ങളിൽ കേരളം തമിഴ്നാടിനേക്കാൾ കുറച്ച് പിന്നിലോട്ട് വന്നിരിക്കുകയാണ്. ആ സത്യത്തെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. തമിഴ്നാട്ടിലെ നടന്മാർ എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ നേതാക്കന്മാരാണ്. അങ്ങനെയായി വരാനുള്ള കാരണം എന്ന് പറയുന്നത്, മനുഷ്യനെ ആക്രമിക്കുമ്പോൾ അവർ കടുത്ത സ്വരങ്ങൾ ഉയർത്തി. അതാണ് തമിഴ്നാട്ടിലെ നടന്മാർ, തൊണ്ണൂറ് ശതമാനം നടന്മാരും അവിടുത്തെ പൊതുജനങ്ങളുടെ നേതാക്കന്മാരായി വരാനുള്ള കാരണം. കമൽ ഹാസൻ ആൾക്കൂട്ടാക്രമണത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിരോധിച്ചു, ഒരുപാട് പ്രസ്താവനകൾ നടത്തി, അതിനെതിരെ മുദ്രാവാക്യം പോലും അദ്ദേഹം വിളിച്ചു. നടൻ സിദ്ധാർത്ഥ് അമിത്ഷാ പൗരത്വ ബില്ലിൽ നെറികേട് കാണിച്ചപ്പോൾ അമിത്ഷയെ പരസ്യമായി വിമർശിച്ച് രംഗത്തെത്തി. നടൻ വിജയ് അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ക്രമക്കേടുകളെ ചൂണ്ടിക്കാണിക്കുകയും പൊതുവേദികളിൽ ഇന്ന് കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് കാരണം കേന്ദ്ര സർക്കാരാണെന്ന് ഉറച്ച സ്വരത്തിൽ നിലപാടോടുകൂടി വിളിച്ചു പറഞ്ഞു. വിജയ് സേതുപതിയായാലും അങ്ങനെ ഒരുപാട് പേർ തമിഴകത്ത് നിന്ന് രാജ്യം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്തു. അവിടെ തമിഴ് മക്കൾ ആക്രമിക്കപ്പെടുമ്പോഴല്ല അവർ പ്രതികരണവുമായി രംഗത്ത് വന്നത്, മറിച്ച് മനുഷ്യൻ ആക്രമിക്കപ്പെടുമ്പോഴാണ് അവർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. മനുഷ്യൻ എന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് അവർ അവരുടെ നിലപാടുമായി രംഗത്ത് വന്നു. നമ്മുടെ മലയാള സിനിമയെ ഒന്ന് ഇതുമായി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ട് പറയാൻ? എന്തിനു വേണം പറയാൻ? നമ്മുടെ സ്വന്തം അടൂർ ഗോപാലകൃഷ്ണനെതിരെയും രേവതിക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം, അതായത് അൻപതോളം സാംസ്കാരിക നായകന്മാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ബീഹാറിലെ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ആയി മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ മലയാളത്തിലെ നടന്മാർ എന്ത് പ്രതികരണവുമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്? എടുത്തു പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും എന്ത് പ്രതികരണം നടത്തി? മോഹൻലാലും മമ്മൂട്ടിയും ചാരിറ്റി ആയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ മുന്നിലോട്ടുണ്ടായേക്കാം, നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യുന്നുണ്ടാകാം, ഒരുപാട് നമ്മൾ കണ്ടതാണ്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ടാകാം. പക്ഷേ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് ഒരു തരത്തിൽ പ്രയാസമുണ്ടാകുമ്പോൾ അവരെ അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിച്ചു? നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിലെങ്കിലും ഒരു തരത്തിൽ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റം ചാർത്തുന്നതിനെതിരെ നിങ്ങൾ ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ?
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തത്? ഭയന്നുകൊണ്ടാണോ? മോഹൻലാലാണെങ്കിൽ പലപ്പോഴായിട്ട് ബ്ലോഗ് എഴുതാറുണ്ട്. തനിക്ക് വ്യക്തമായ രാഷ്ട്രീയമില്ല എന്ന് മോഹൻലാൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബ്ലോഗുകൾ വ്യക്തമായ രാഷ്ട്രീയം പറയുന്നുണ്ട്.
നമസ്കാരം.
അതുപോലെ തന്നെ നടൻ മമ്മൂട്ടിക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് ഇരുപത്തിയാറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വ മുഖത്തിന് കളങ്കം വരുത്തിയവർ ഇന്നും സുരക്ഷിതർ തന്നെയല്ല.
പക്ഷേ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ അവർക്ക് തണലായി താങ്ങായി നിൽക്കേണ്ടവർ ഒന്നും ശബ്ദിക്കാതെ നിൽക്കുമ്പോൾ അത് മലയാള സിനിമക്ക് തന്നെ നാണക്കേട് എന്നുള്ള കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്.
അത്തരക്കാരുടെ വേട്ട ഇന്നും ഈ രാജ്യത്ത് തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പൊതുജനം അറിയേണ്ട കുറച്ച് സത്യങ്ങളുണ്ട്.
ഇനിയെങ്കിലും ഇത്തരം നടന്മാർ തമിഴ് മക്കളെ കണ്ടു പഠിക്കണം, തമിഴ് നടന്മാരെ കണ്ടു പഠിക്കണം.
ആ സത്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ, അതായത് എൻ ഡി എ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് തർക്കഭൂമിയായ അയോധ്യയുടെ
അവർ നിങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ് ഇക്കാര്യത്തിൽ. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.